Hi friends, welcome back to shibilitk vlogs. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി വെറൈറ്റി സംഭവമാണ് കേട്ടോ. നമ്മൾ കൊറോണ ക്ലാസ് ഉണ്ടായിരുന്നില്ലേ, നമ്മൾ പഠിച്ച സമയത്ത് ഈ കൊറോണ ഒക്കെ വന്നപ്പോൾ ആ സമയത്തുള്ള ക്ലാസ് ഫിനു റൂമിൽ ഇരുന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്. അവളിപ്പോൾ അറബി ക്ലാസ്സാണ് കേൾക്കണത്. നമുക്ക് ഒച്ച ഉണ്ടാക്കാതെ നമുക്ക് അവിടെ പോയി നോക്കട്ടോ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമുക്ക് നേരെ അവളെ അടുത്തേക്ക് പോകട്ടോ. ഗൈസ്, നമുക്ക് മിണ്ടാതെ പോയി നോക്കട്ടാ.
ربنا رب الأنام آتنا لولا العلوم كلنا كنا بعزم ربنا يا ذا النعيم أنعما فينا بدوم أرشدا في كل يوم من مصيبات نتهمي ربنا يا ذا الأنام ربنا رب الأنام آتنا لولا العلوم كلنا قمنا بعزم ربنا يا ذا النعيم لمن فينا بدوم أرشدا في كل يوم من مصيبات فتهمي ربنا يا رب العالمين.
السلام عليكم. أهلا يا طلابي.
وعليكم السلام സാറേ.
أهلا يا طلابي. صباح الخير.
صباح النور.
أحسنتم. എല്ലാവരും വീട്ടിലിരിക്കുകയാണല്ലേ? നമുക്ക് അറബി പഠിക്കണ്ടേ? നിങ്ങൾ രണ്ടാം ക്ലാസ്സിലെത്തി. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടി. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളായി അല്ലേ? യെസ്. എല്ലാ പാഠങ്ങളും പഠിക്കാൻ തുടങ്ങി. എഴുത്തും വായനയൊക്കെ ആയിട്ട് തിരക്കിട്ട് പോവാണ് അല്ലേ? ഓക്കെ. ഏതായാലും നമുക്കിന്ന് അറബി പഠിക്കാൻ തുടങ്ങാം. എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയോ? ടെക്സ്റ്റ് ബുക്ക് കിട്ടിയോ? ആ, പല ആളുകൾക്കും കിട്ടിയിട്ടുണ്ട് അല്ലേ? അറബി ഒന്നാമത്തെ പാഠം എടുക്കൂ. ഒമ്പതാമത്തെ പേജ്, 10-ാമത്തെ പേജിന്റെ തൊട്ട് മുമ്പുള്ള പേജ്. എല്ലാവരും നോക്കിയോ? ഓ, ഒരു മനോഹരമായ ചിത്രം കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. മനോഹരമായ ഒരു ചിത്രം. എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ ഉള്ളത്?
ആ, പറയൂ.
പോയോ.
ഓരോരുത്തരും പറയൂ.
പോയോ.
ആ, ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്?
പോയത്.
ഒരു ജലാശയം ഉണ്ട്. പിന്നെയോ? ആ, ജലാശയത്തിന്റെ അപ്പുറത്ത് വീടുകൾ കാണുന്നുണ്ടോ?
ആ.
വീടുകളുണ്ട്. പിന്നെ?
ആ.
ആ, കുറച്ചപ്പുറത്ത് മലയുണ്ട് അല്ലെ? കുന്നുകളൊക്കെ കാണുന്നില്ലേ? ഉണ്ട്. പിന്നെ ജലാശയത്തിൽ എന്തൊക്കെ കാണുന്നത്? എന്തെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ട്. എന്താ? ജലാശയത്തിനരികെ ചെടികളും പൂക്കളൊക്കെ ഉണ്ട്.
ചെടികളും ഉണ്ട്.
ജലാശയത്തിൽ ഒരു സാധനം ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. ഓ, മാഷാ അറിയല്ലേ?
പട്ടം. പട്ടം, പട്ടം.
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 എന്താണ്?
പട്ടം.
പട്ടം കാണുന്നുണ്ട്. ആയിക്കോട്ടെ. ഈ ജലാശയത്തിൽ നിങ്ങൾ കാണുന്ന പട്ടം, ആ പട്ടത്തിന് അറബിയിൽ എന്താ പറയാന്നറിയോ?
തോട്ടത്തിൽ വർഗീയ.
അറബിയിൽ എന്താ പറയാന്നറിയോ?
തോട്ടത്തിൽ വർഗീയ.
അത്വാഇറത്തു അൽ വറഖിയ്യ.
കിയ.
അത്വാഇറത്തു അൽ വറഖിയ്യ.
ഈ മാഷ് ശബ്ദം കേൾക്കില്ലേ?
ത്വാഇറത്തു അൽ വറഖിയ്യ. അതാണ് പട്ടത്തിന്റെ അറബി. ഈ കാണുന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്?
പട്ടം.
ജലാശയമാണോ, വീടാണോ, ഈ പൂവും ചെടികളുമാണോ? എന്താണ്?
പട്ടം.
ആ, ഏറ്റവും ഇഷ്ടം എന്താണ്? അത്വാഇറത്തു അൽ വറഖിയ്യ.
വർഗീയ.
കുട്ടികൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും, പട്ടായിരിക്കും ഇഷ്ടം. ഓക്കേ, നഅം. ഈ ത്വാഇറത്തുൽ വറഖിയ എവിടെയാണുള്ളത് എന്ന് പറയാൻ പറ്റുമോ? എവിടെയാണ്? എവിടെയാ? പറയൂ. വെള്ളത്തിൽ.
വെള്ളത്തിൽ.
ഒരാൾ പറയുന്നു വെള്ളത്തിൽ എന്ന്. ആ, എന്താ നിങ്ങൾക്ക് മറ്റു വല്ല അഭിപ്രായമുണ്ടോ? ഉണ്ട്. അത് വെള്ളത്തിലല്ല, വെള്ളത്തിൽ അരികിലുള്ള ഒരു മരത്തിന്റെ നിഴലാണ് വെള്ളത്തിൽ കാണുന്നത്.
ഉണ്ട്.
ആ പട്ടം അപ്പൊ എവിടെയായിരിക്കും ഉണ്ടാവുക? അലശജറത്തി, മരത്തിന്റെ മുകളിലാണ് ഇപ്പൊ പട്ടുള്ളത്. അതിന്റെ നിഴലാണല്ലേ ഈ വെള്ളത്തിൽ കാണുന്നത്, ജലാശയത്തിൽ തെളിഞ്ഞു കാണുന്നത്. ഓക്കെ, അഹ്സൻതും. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ലേ? ഓക്കെ, അഹ്സൻതും. എങ്കിൽ നിങ്ങൾ 10-ാമത്തെ പേജ് നോക്കാം.
ഉടുത്തു.
ആ പേജ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഗതി എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ചിത്രം കണ്ടല്ലോ?
ആ.
ആ കുട്ടിയുടെ പേരെന്താണെന്നറിയോ? ഒരാൺകുട്ടിയുടെ ചിത്രം. ഇവിടെ കയ്യിൽ എന്താ ഉള്ളത്?
ആരിഫ്.
പറയൂ. കയ്യിലൊരു നൂലുണ്ട്, ചെറിയ കയറുണ്ട്.
നൂലുണ്ട്. കയറുണ്ട്.
അതെന്തിന്റേതായിരിക്കും?
പട്ടത്തിന്റെ.
പട്ടത്തിന്റേതാണ്. അവന് അവന്റെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ്. അവൻ എന്തോ ഒരു പ്രയാസമുണ്ട്. എന്താണ്? എന്തായിരിക്കും ആ പ്രയാസം? ആ, അവന്റെ പട്ടം. ആ, പറയൂ. ആ, മരത്തിന്റെ മുകളിൽ കുടുങ്ങിപ്പോയി.
പട്ട.
അതാണ് നേരത്തെ ചിത്രത്തിൽ നമ്മൾ കണ്ടത്.
അഞ്ചത്.
അപ്പോ ഈ കുട്ടിയുടെ പേരെന്താന്ന് നിങ്ങൾക്കറിയോ?
ആരിഫ്.
ഹാദിഫ് എന്നാണ് അവന്റെ പേര്.
ആരിഫ്.
അവനും നിങ്ങളെ പോലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ ഈ വേനലവധിക്ക് ഇങ്ങനെ പട്ടം പറത്തുമ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ആ മരത്തിന്റെ മുകളിൽ കുടുങ്ങിപ്പോയതാ.
ഇത് മരത്തിന്റെ കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയതിൽ വിഷമിച്ചും ദുഃഖിച്ചും അവൻ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇത് മതി മാഷേ.
നിങ്ങളൊക്കെ വീട്ടിൽ ഹൽ തുസാഇദു, നീ ഈ പാഠത്തിന്റെ ഹെഡിങ്
ഈ മാഷിന്റെ തല ചെറുതല്ലേ? ഇതൊക്കെ കൂടി കൊള്ളൂല.
No, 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 no.
നീ എന്നെ സഹായിക്കുമോ, നീ എന്നെ സഹായിക്കുമോ എന്നതാണ് ഈ പാഠത്തിന്റെ ഹെഡിങ്. ഹാദിഫും സിഞ്ചാബും തമ്മിലുള്ള സംഭാഷണമാണ്. സിഞ്ചാബ് നിങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ? ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് സിഞ്ചാബ് എന്ന് പറഞ്ഞാൽ?
അന്നാനി.
അണ്ണാൻ.
അന്നാനി.
അപ്പൊ അണ്ണാനും ഹാദിഫും തമ്മിൽ ഒരു വൈകുന്നേരം നടക്കുന്ന സംഭാഷണമാണ്. ഹാദിഫ് പറയുന്നു, മസാഉൽ ഖൈർ, മസാ
ഐ മസാഹഞ്ഞു.
ഗുഡ് ഈവനിങ്, മസാഉൽ ഖൈർ. സാറ് കയറി വന്നപ്പോ സാറ് പറഞ്ഞിരുന്നു സ്വബാഹുൽ ഖൈർ, അതെന്താ?
സബാഹ് I.
Morning അല്ലേ? അപ്പൊ ഇത് വൈകുന്നേരം നടക്കുന്ന സംഭവമായതുകൊണ്ട് ഹാദിഫ് സിഞ്ചാബിനോട് പറഞ്ഞു, സിഞ്ചാബേ മസാഉൽ ഖൈർ.
I.
അപ്പൊ സിഞ്ചാബ് എന്ത് മറുപടി പറഞ്ഞിട്ടുണ്ടാവും?
മസാഹഞ്ഞു.
മസാഉന്നൂർ. അഹ്സൻതും, മസാഉന്നൂർ. നിങ്ങൾക്കറിയാമല്ലേ സബാഹുൽ ഖൈറും സബാഹുന്നൂറും മസാഉൽ ഖൈറും മസാഉന്നൂറും ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഹഞ്ഞു. ഞ്ഞു.
നല്ല മിടുക്കരാണ്. ഓക്കെ, ഹാദിഫ് പറഞ്ഞു മിൻ ഫളലിക്, സിഞ്ചാബെ മിൻ ഫളലിക്, പ്ലീസ് പ്ലീസ് എന്നതിന് അറബിയിൽ പറയുന്നതാണ് മിൻ ഫളലിക്, പ്ലീസ്.
I. പ്ലീസ്.
ഹൽ തുസാഇദുനി, ഹൽ തുസാഇദുനി, നീ എന്നെ സഹായിക്കുമോ, നീ എന്നെ സഹായിക്കുമോ?
സൈഗുമ. മ.
സിഞ്ചാബ് ത്വബഅൻ, ഓഫ് കോഴ്സ്, തീർച്ചയായും.
സി.
മാതാ, എന്താണ്, എന്താണ് പറ്റിയത്? ഹാദിഫ് ത്വാഇറത്തി അൽ വറഖിയ്യ, തലയിലൊക്കെ കൈവച്ച് അവൻ പറയാണ് ത്വാഇറത്തി അൽ വറഖിയ്യ. അത്വാഇറത്തുൽ വറഖിയ്യ നിങ്ങൾക്കറിയാമല്ലോ എന്താണ്? പട്ടം. അഹ്സൻതും. ത്വാഇറത്തി അൽ വറഖിയ്യ, എന്റെ പട്ടം, എന്റെ പട്ടം എന്ന് വിഷമിച്ച് പറഞ്ഞു ആര്? ഹാദിഫ് സിഞ്ചാബിനോട്. അപ്പൊ സിഞ്ചാബ് പറഞ്ഞു, ചോദിച്ചു, ഐന, ഐന എവിടെ, ഐന വേർ, നിന്റെ പട്ടം ഐന എവിടെയാണ്? ഹാദിഫ് അല ഹാദിഹി ഷജറ, അല ഹാദിഹി.
വെള്ളത്തിന്റെ മോളെ.
ഷജറ, ഈ മരത്തിന്റെ മുകളിലാണ്. ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഒരു ലഘു സംഭാഷണം, ചെറിയൊരു സംഭാഷണമാണ് അല്ലേ? മസാഉൽ ഖൈർ,
അഫഹനു.
മിൻ ഫളിക്, ഇതൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. ത്വബഅൻ അല്ലെ? അപ്പൊ പട്ടത്തിന് എന്ത് പറയും? അത്വാഇറത്തു അൽ വറഖിയ. പ്ലീസ് എന്നതിന് എന്ത് അറബിയിൽ പറയും? സഹായിക്കാൻ ഇവിടെ ആര് ഉണ്ട്?
സിഞ്ചാബ്.
ഉണ്ട്. ഹാദിഫ് ആരോടാണ് ഈ തന്റെ വിഷമങ്ങളൊക്കെ പങ്കുവെച്ചത്?
സിഞ്ചാബിനോട്.
അപ്പം ഹിവാർ, സംഭാഷണം ആര് തമ്മിലായിരുന്നു? ഹാദിഫും സിഞ്ചാബും തമ്മിലുള്ള സംഭാഷണമായിരുന്നു. നിങ്ങളൊക്കെ വീട്ടിലിരിക്കല്ലേ? വീട്ടിലിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഉണ്ടാവും വീട്ടില്, ഇല്ലേ? ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഹാദിഫാവുക, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും ഒരാളെ സിഞ്ചാബു ആക്കുക. എന്നിട്ട് നിങ്ങൾ ഈ സംഭാഷണം പറഞ്ഞു നോക്കണം. പറഞ്ഞു നോക്കുവോ?
ആ.
അങ്ങനെ പറഞ്ഞു നോക്കുന്നത് വീഡിയോയിൽ നിങ്ങൾ പകർത്തണം. പകർത്തിയിട്ട് സാറിന് അയച്ചു തരണം.
ആയിക്കോട്ടെ മാഷേ, ഞാൻ ഫോണൊക്കെ വിട്ടുതരാം.
നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത പദങ്ങളൊക്കെ നോട്ട്ബുക്കിൽ നിങ്ങൾ നോട്ട് ചെയ്യുക. അതിന്റെ അർത്ഥവും എഴുതി വെക്കണം. എഴുതി വെക്കുമല്ലോ?
ആ.
ഓക്കെ. നിങ്ങളുടെ സംഭാഷണം, വീട്ടിലുള്ള അംഗങ്ങൾ തമ്മിലുള്ള ഈ മാതൃക വെച്ചുള്ള സംഭാഷണം നിങ്ങൾ വീഡിയോ പിടിക്കുകയും സാറിന് അയച്ചു തരികയും ചെയ്യുമല്ലോ, പ്രതീക്ഷയോടെ.
മാഷേ, ശുക്രൻ. ഇവിടെ ഉണ്ടായിരുന്നാ?
ആ, ഞാൻ എന്റെ ക്ലാസ് ഒക്കെ കണ്ട്. അപ്പൊ എനിക്ക് എന്റെ ക്ലാസ് മനസ്സിലായി പറഞ്ഞടിക്ക.
ആദിഫും സിഞ്ചാബും ആവാൻ പറഞ്ഞിരിക്കണേ, നമുക്കൊന്നാവുക.
ഇജ്ജ് റെഡിയാണ്, ഞാൻ റെഡിയാണ്. ആരാ സിഞ്ചാബാവുക?
ഞാന്.
ഞാൻ ആദിഫ് ആയാവാ. എന്നാ വായോ.
മാഷേ, സിഞ്ചാബ്.
മാഷ് ആദ്യം പാട്ട് പാടി തന്നില്ലേ ബൈത്ത്, അത് പാടിക്കാട്ടിക്ക.
رب العالمين آتي دولة قلوبي كل ذاك نبي عزبي أبدا يا الجيبي أن إمهينا بدربي أرسل في كل يوم من مصيبة تهمي ربنا يا നഹീമി.
ആ, അത് അടിപൊളിയായി ഉഷാറായിട്ടുണ്ടല്ലോ. അഹ്സൻതു. ഞാൻ ആസുപൂജി സിഞ്ചാബു ആവുക.
ആ.
എന്നാ ഞാൻ എന്നോട് രാവിലെ സ്വഭാവമായിരുന്നു പറഞ്ഞാലോ?
സബാഹന്നൂറും പറയൂ.
ഓ, വെരി കറക്റ്റ് ആണല്ലോ. ഞാൻ എന്നോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാ എന്താ പറയാ?
വലൈക്കും സലാം.
ഫൽഹാൽ?
ജയ് അൽഹംദുലില്ലാ.
മസാൽ ഖൈർ.
മസാഹന്നൂറും.
ഫവല.
ശുക്രൻ.
ഖുറാൻ.
ഉഫുവൻ.
അഹ്സൻതു അഹ്സൻതു, മാഷാ അല്ലാഹ്.
യാ മുഗന്നി.
ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.